നമസ്കാരം. നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടി മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ഇന്ത്യയിൽ പച്ച പിടിച്ച് പടർന്ന് പന്തലിച്ചൊരു വടവൃക്ഷമാകുമെന്ന് സ്വപ്നം കണ്ടുപോയവരാണ് ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും എന്ന് നമുക്കറിയാം. പക്ഷേ എവിടെയൊക്കെയോ കോൺഗ്രസിന്റെ ചാട്ടം പിഴച്ചു പോകുന്നത് നമ്മൾ കണ്ടു. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന വിശാലമായൊരു ഐക്യവുമായി ബന്ധപ്പെട്ടിട്ട് കെ രാജ്യത്തിന്റെ ഭരണം വീണ്ടും കോൺഗ്രസിന്റെ കൈകളിലേക്ക് എത്തിക്കാമെന്ന് വെറും ഒരു വ്യാമോഹമായി മാത്രം കോൺഗ്രസിന് ഇന്നും അവശേഷിക്കുന്നു. അതിൻ്റെ അനുരണനങ്ങൾ പലതും കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പിലും ഈ കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം ഇപ്പോൾ നമ്മൾ നോക്കിയ ഒമർ അബ്ദുള്ളയുടെ മറുകണ്ഠം ചാടലിലും വരെ എത്തി നിൽക്കുന്നു. ഒമർ അബ്ദുള്ള കോൺഗ്രസിനെ പരമഭാഷ പരമമായ രീതിയിൽ പുച്ഛിച്ചുകൊണ്ടാണ് ഒമർ അബ്ദുള്ള മറുകണ്ഠം ചാടിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കോൺഗ്രസ് വീണ്ടും ശക്തി കുറഞ്ഞ് ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന മഹാവികാസ് അഘാഡി എന്ന് പറയുന്ന സഖ്യത്തിനേറ്റ കനത്ത തിരിച്ചടി. അവിടെ പോയി എത്രയും പെട്ടെന്ന് വലിയൊരു വിജയത്തോടു കൂടി മഹാരാഷ്ട്ര എന്ന് പറയുന്ന വലിയൊരു സംസ്ഥാനത്തെ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന അമിതാത്മവിശ്വാസം, ഇതൊക്കെ കൊണ്ട് തന്നെ വലിയ തിരിച്ചടി, കനത്ത തിരിച്ചടിയാണ് കോൺഗ്രസിന് നേരിട്ടതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ഡൽഹിയിൽ നടക്കുന്ന വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ കോൺഗ്രസ് അപ്രസക്തമായി മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഹരിയാനയിൽ ഒരു ഒരു ഘട്ടത്തിൽ പോലും ആം ആദ്മി പാർട്ടിയുമായി സന്ധി ചെയ്യാൻ തയ്യാറായിരുന്നില്ല കോൺഗ്രസ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതിൻ്റെ എല്ലാം പക മനസ്സിൽ വെച്ച് കൊണ്ട് ഇത്തവണ ഈ പറയുന്ന ആം ആദ്മി പാർട്ടി സമാജ്വാദി പാർട്ടിയുമായി സന്ധി ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിക്കുണ്ട് പ്രശ്നങ്ങൾ. അതായത് കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയോട് കാണിച്ച ഒരു നീതികേട് ഉണ്ട്. അതായത് മഹാവികാസ് അഘാഡി സഖ്യത്തിൽ നിന്നുകൊണ്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് അവർ ചോദിച്ച സീറ്റിൽ നിന്നും വളരെയധികം എണ്ണം കുറച്ചുകൊണ്ട് പന്ത്രണ്ട് സീറ്റോളം ചോദിച്ചെടുത്ത് നിന്ന് അവർ കൊടുത്തത് വെറും രണ്ട് സീറ്റുകൾ മാത്രമാണ് അനുവദിച്ചു നൽകിയത്. അതോടുകൂടി മഹാവികാസ് അഘാഡിയിലെ കോൺഗ്രസുമായുള്ള തെറ്റൽ കാരണം ഇവിടെ സമാജ്വാദി പാർട്ടി ഏഴിടത്ത് മത്സരിച്ചു. ഏഴ് ഏഴിടത്ത് മത്സരിച്ചതിൽ നിന്നും രണ്ട് സീറ്റ് അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അബു അഹിമാസ്മിയും റയീസ് കസം ഷെയ്ഖുമാണ് അവരുടെ രണ്ട് എം എൽ എമാരായി വിജയിച്ചു കയറിയത്. അതോടുകൂടി ഉറപ്പിച്ചു സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവ് ഉറപ്പിച്ചു, ഇനിയും കോൺഗ്രസുമായി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുമായി ഒരു സഖ്യത്തിന് താനില്ല. അങ്ങനെ വലിയ വിശാലമായ ഒരു മാറ്റമാണ് ഡൽഹി തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നത്. ഡൽഹി തിരഞ്ഞെടുപ്പിൽ അവിടെ അവിടെ ഇവരുമായി എ എ പിയുമായി ആം ആദ്മി പാർട്ടിയുമായി സഖ്യം ചേരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സഖ്യം ചേർന്നുകൊണ്ട് അവിടെ പ്രധാന എതിരാളിയായി വരുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. വീണ്ടും ആം ആദ്മി പാർട്ടിയുടെ ഭരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു വലിയ വിളംബരത്തോടു കൂടിയാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഇത്തവണ സംസാരിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി സന്ധി ചെയ്യാൻ ആം ആദ്മി പാർട്ടിയും തയ്യാറാകുന്നില്ല. ഹരിയാനയിൽ നിന്ന് കിട്ടിയ തിരിച്ചടി, ഹരിയാനയിൽ സന്ധി ചെയ്യാൻ തയ്യാറാകാത്തതിൻ്റെ ഒരു മ- പ- പ്രതികാരം എന്ന വണ്ണമാണ് ഇത്തവണ ആം ആദ്മി പാർട്ടിയും ആ, കോൺഗ്രസിനെ കൈവെടിഞ്ഞിരിക്കുന്നത്. ആ, മഹാരാഷ്ട്രയിൽ ആ, ന- കിട്ടിയ തിരിച്ചടിയുടെ ഫലമായിട്ട് ആ, സമാജ്വാദി പാർട്ടിയും പതുക്കെ ആ, കോൺഗ്രസിൽ നിന്നും മാ- മാറി നിൽക്കുന്നു. ഇതോടുകൂടി സമാജ്വാദി പാർട്ടിയും ആം ആദ്മി പാർട്ടിയും ചേരുന്ന ഒരു സഖ്യത്തിനായിരിക്കും ഡൽഹി തെരഞ്ഞെടുപ്പ് വേദിയാവുക. അതോടുകൂടി അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി നേരെ എതിർ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ എതിർ സ്ഥാനത്തേക്ക് വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഡൽഹിയിലെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ആ, മാറ്റം സംഭവിക്കാൻ പോകുന്നത്. ഇതോടുകൂടി ഈ ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും ഏഹ്, എന്തിനേറെ പറയാൻ, ആ, അവിടെ ആ, ജമ്മു കാശ്മീരിൽ ഭരണം പിടിക്കാൻ വേണ്ടി നടത്തിയ ആറ് സീറ്റിന്റെ ബലവും എല്ലാം ഇവിടെ നഷ്ടപ്പെടുകയാണ്. ഇതോടുകൂടി ആ, കോൺഗ്രസ് പാർട്ടി മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള ഒരു തകർച്ചയിലേക്ക് നീങ്ങിപ്പോകാനുള്ള എല്ലാ സാധ്യതയും ആ, തെളിയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആ, എല്ലാ അർത്ഥത്തിലും സ്വന്തം പ്രാധാന്യം ഏ, സ്വന്തം പാർട്ടി പ്രവർത്തകരെ കൊണ്ട് തന്നെ നഷ്ടപ്പെടുത്തിയ ഒരു പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിക്കാനും പോകുന്നു. ഈ പറയുന്ന rahulgandhiയോ പ്രിയങ്ക ഗാന്ധിയോ ഒന്നും നേരിട്ടിറങ്ങുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇനിയും കോൺഗ്രസ് പാർട്ടിക്കുണ്ടാകില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ഇന്ത്യ മുന്നണിയിൽ തന്നെയുണ്ട്. പലപ്പോഴും അറിയാം, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന പാർട്ടിക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് പോലും മുഖം തിരിച്ചു നിൽക്കുന്ന ആ, ഒരു സ്ഥിതിവിശേഷവും ഉത്തരേന്ത്യയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയെല്ലാം പരിശോധിക്കുമ്പോൾ ആ, കോൺഗ്രസ് പാർട്ടി എന്നുള്ളത് വീണ്ടും വീണ്ടും അപ്രസക്തമാകുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് കേരള ഈ രാജ്യത്തെ മതേതര വിശ്വാസികളായ അതോടൊപ്പം ആ, ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പറ്റം വോട്ടർമാർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്.